16 വർഷത്തിന് ശേഷം നമുക്ക് നടക്കുന്ന കൊല്ലത്ത് നടന്ന ഈ കലോത്സവത്തിനെ കുറിച്ച് മാഡത്തിന് എന്താ പറയാനുള്ളത്? എങ്ങനെയാണ് ഈ കലയുടെ മാമാങ്കത്തെ കൊല്ലം അതിന്റെ ഇല്ലമായി മാറിയ സന്തോഷം എന്താണ്?
നമ്മളിത്തവണ ഈ കലോത്സവത്തിനെ വളരെ സന്തോഷത്തോടു കൂടിയാണ് കൊല്ലം ജില്ല ഇന്ന് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. കാരണം 15 വർഷത്തിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു കലോത്സവത്തിന് കൊല്ലത്ത് വേദിയാകുന്നത്. അപ്പം നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും എത്തിച്ചേരുന്ന വിവിധ തലങ്ങളിൽ പങ്കെടുക്കുന്ന ഒട്ടേറെ വിദ്യാർത്ഥികൾ, എനിക്ക് തോന്നുന്നു ഏകദേശം 10,000-ത്തോളം, ഇന്നലെ നമ്മളിവിടെ കണക്കെടുത്തപ്പോൾ ഏകദേശം 10,000-ത്തോളം കുഞ്ഞുങ്ങളാണ് ഈ 200-ന് മേലുള്ള വേദികളിലേക്ക് അവരുടെ മാറ്റ് ഉരയ്ക്കുന്നത്. അപ്പോൾ അത് ഒരു വലിയ വിജയപ്രദമായി ഇന്ന് മാറുകയാണ്. കാരണം കൊല്ലം ജില്ലയിൽ എനിക്ക് തോന്നുന്നു മുമ്പില്ലാത്ത തലത്തിൽ ഇത്തവണ വിപുലമായ നിലയിലുള്ള സംഘാടക സമിതികൾ എടുത്തുകൊണ്ട് ഇത്രയും ആൾക്കാർ ഒരു ദിവസം 20,000-ത്തിൽ പരം ആൾക്കാർക്ക് ഭക്ഷണം ഉൾപ്പെടെ കൊടുത്തുകൊണ്ടുള്ള വിപുലമായ നിലയിലാണ് നമ്മളിത് സംഘടിപ്പിക്കപ്പെടുന്നത്. രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഒട്ടേറെ രക്ഷകർത്താക്കൾ ഉൾപ്പെടെ ഇതിനകത്ത് പങ്കെടുക്കുകയാണ്. അപ്പോൾ ഓരോ വേദികളിലും ജനങ്ങൾ തിങ്ങി നിറഞ്ഞിത് കാണുകയാണ്. അപ്പൊ രാത്രിയിൽ തന്നെ ഇത് നടക്കുന്നുണ്ട്. പല വേദികളിലും പെൺകുട്ടികൾ ഉറക്കം പോലും പിന്നെ ഇല്ലാത്ത നിലയിൽ, അല്ലെങ്കിൽ ഉറക്കം തൂങ്ങിയിരിക്കുന്ന ഒരവസ്ഥ ഉൾപ്പെടെ നമുക്ക് ഈ വേദികളിൽ പലയിടവും നമുക്കിനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ കാണാൻ പോവുകയാണ്. അപ്പൊ 8-ാം തീയതി സമാപിക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഒട്ടേറെ കുട്ടികൾക്ക് എനിക്ക് തോന്നുന്നു അപ്പോഴേ തന്നെ ഇവരുടെ സർട്ടിഫിക്കറ്റുകൾ അടിക്കുവാനുള്ള സംവിധാനങ്ങൾ, മറ്റ് സംവിധാനങ്ങൾ ഇതെല്ലാം ആദ്യമായിട്ട് കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാക്കിക്കൊണ്ട് നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ ആ സമയങ്ങളിൽ തന്നെ പ്രിന്റ് ചെയ്ത് കൊടുക്കത്തക്ക നിലയിലുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമുക്കറിയാം ഈ വേദികളിൽ നിന്നാണ് ചലച്ചിത്ര രംഗത്തേക്ക് മറ്റിതര രംഗത്തേക്കൊക്കെ ഒരുപാട് പേര് ഉയർന്നു പോകുന്നത്. അങ്ങനെ പോകുന്ന ഒരുപാട് കലാതിലകങ്ങളെ, ചലച്ചിത്ര താരങ്ങളെ നമുക്കിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതെല്ലാ വർഷവും നമുക്കത് കാണാൻ സാധിക്കും. എന്തായാലും ഇതൊരു വലിയ വിജയപ്രദമാക്കി മാറ്റുവാനുള്ള പ്രവർത്തനത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ്, അതേ മന്ത്രി ഉൾപ്പെടെയുള്ളവർ, കൊല്ലം ജില്ലയിലെ മന്ത്രിമാർ ഉൾപ്പെടെ അതിന് നേതൃത്വപരമായിട്ടുള്ള പങ്ക് വഹിക്കുകയാണ്. ഇതൊരു വൻപിച്ച വിജയപ്രദമായി മാറുമെന്നതിൽ മറ്റ് എന്താണ് ഒന്നും എനിക്ക് പറയാനില്ല. ആ നിലയിൽ
പെൺകുട്ടികൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും അല്ലെങ്കിൽ അവരുടെ സുരക്ഷയ്ക്കുള്ള എല്ലാം തന്നെ റെഡിയാണ്.
അതെ, എല്ലാ സുരക്ഷയ്ക്കുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കഴിഞ്ഞു. രാത്രിയിലും പോലീസ് ഉൾപ്പെടെയുള്ള നമ്മുടെ ഇവിടെ ഇപ്പോൾ 700 പോലീസിന് ഇതിനു വേണ്ടിയിട്ട് മാത്രം, സുരക്ഷയ്ക്ക് വേണ്ടി മാത്രം ഇട്ടിരിക്കുകയാണ്. മാപ്തിയിലുള്ള പോലീസ് ഉൾപ്പെടെയുള്ളത് ഇതിനു വേണ്ടിയിട്ടുള്ള സന്നാഹം ഒരുക്കുന്നുണ്ട്. അവർ താമസിക്കുന്ന പ്രദേശങ്ങളിൽ പോലും പോലീസിന്റെ നല്ല സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് എപ്പോഴും വിളിക്കത്തക്ക നിലയിലുള്ള നമ്പറുകൾ ഉൾപ്പെടെ കൊടുത്തുകൊണ്ടാണ് ഇത്തവണ നമ്മൾ ഇതിനു വേണ്ടിയിട്ടുള്ള സുരക്ഷ നമ്മുടെ ഇവിടെ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്കറിയാം ഒരു വേദിയിൽ നിന്ന് മറ്റൊരു വേദിയിലേക്ക് പോകാനുള്ള വാഹനങ്ങൾ ഇപ്പം മറ്റ് പിന്നെ ജില്ലകളിലില്ലാത്ത തരത്തിൽ നമ്മുടെ കൊല്ലം ജില്ലയിൽ ഇത്തവണ എനിക്ക് തോന്നുന്നു 30ഓളം ഓട്ടോറിക്ഷകൾ സൗജന്യമായിട്ട് നമ്മുടെ ഒരു വേദിയിൽ നിന്ന് മറ്റൊരു വേദിയിലേക്ക് ആൾക്കാരെ കൊണ്ടുപോകാനും എടുക്കാനും വേണ്ടി ഓടി തുടങ്ങിയിട്ടുണ്ട്. ബസ്സുകൾ ഓടി, കൊല്ലം കോർപ്പറേഷൻ്റെ ഗ്രാമവണ്ടി ഉൾപ്പെടെ ഉള്ളത് ഇതിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള നിലയിൽ വന്നിട്ടുണ്ട്.
ഓക്കെ മാഡം, വളരെ സന്തോഷം സംസാരിച്ചത്.
Thank you.